ഏറ്റെടുത്തോളും, അത് വഞ്ചനയല്ല എന്ന കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ കേരളത്തിലെ ഗവൺമെന്റ് വന്ന് പിണറായി സഖാവാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ചുവപ്പ് നാടയിൽ കെട്ടി വരുന്ന പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ ദ്രോഹിക്കരുത്. എല്ലാ കാര്യത്തിനും അവരെ തിരുവനന്തപുരത്തേക്ക് വലിച്ചേക്കരുത്. പഞ്ചായത്തിലുള്ള കാര്യങ്ങൾ അവിടെ, വില്ലേജിലുള്ളത്, ജില്ലാ പഞ്ചായത്തിലുള്ളത്, ബ്ലോക്കിലുള്ളത് അതാത് സ്ഥലങ്ങളിൽ വെച്ച് അത് പരിഹരിച്ചു കൊടുത്തോണം മുപ്പത് ദിവസത്തിനകം. എന്നിട്ടും പരിഹരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് മാത്രമേ തിരുവനന്തപുരത്തേക്ക് സാധാരണക്കാരെ നിങ്ങൾ വരുത്തേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കഴിഞ്ഞ ഓർമ്മയില്ലേ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയത്? ഓർമ്മയുണ്ടല്ലോ. നമ്മളെ മലപ്പുറത്ത് എം എസ് പി ഗ്രൗണ്ടിന്റെ മുന്നിക്ക് നോക്കിയാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജനറൽ വാർഡുമായില്ല. മൂക്കിന് പൈപ്പിട്ടാൻ, മൂത്രത്തിന് പൈപ്പിട്ടാൻ, വായിന് പൈപ്പിട്ടാൻ, സ്ട്രെച്ചർ, വീൽ ചെയർ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ കണ്ട ഒരു മെഡിക്കൽ കോളേജാ. ഉമ്മൻചാണ്ടി വന്ന് നോക്കുവോ? ഇല്ല. പുറത്തിങ്ങനെ നിർത്തിക്ക ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അവസാനം ഒരു ആറു മണിയാവുമ്പോ കുറെ കതറിട്ട യൂത്ത് കോൺഗ്രസ്സുകാരും ഉമ്മൻചാണ്ടി വന്നിട്ട് ഇവരെ കൂടെ നിന്ന് സെൽഫി. പത്രത്തിൽ പിറ്റേ ദിവസം മുസ്ലിം ലീഗിന്റെ ചന്ദ്രിക മുടി പോലും ചീകാൻ നേരമില്ലാതെ ജനനായകൻ ജനസമ്പർക്ക പരിപാടി. വിവരം ഉണ്ടെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അഞ്ചു രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് ഒരു അപേക്ഷ എഴുതി കൊടുക്കുക നിങ്ങളെ സുതാര്യ കേരളത്തിലേക്ക്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജനസമ്പർക്ക പരിപാടി നടത്തി ഉമ്മൻചാണ്ടി ചെക്ക് കൊടുത്ത പണത്തിൽ എട്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇനിയും കൊടുക്കാനുണ്ടെന്ന കണക്ക്. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത്, നിങ്ങൾ എന്റെ കാൽക്കീഴിലേക്ക് വരണ്ട, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ ഇതാ നോട്ട് കിട്ടാതെ വന്നപ്പോ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിനകത്ത് സമരം നടത്താൻ തയ്യാറായ മുഖ്യമന്ത്രിയെയാണ് ഈ നാട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തെല്ലാം കാര്യങ്ങൾ. എന്താ ഉമ്മൻചാണ്ടിനെ തോൽപ്പിച്ചത്? ഉമ്മൻചാണ്ടി നമുക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, സ്മാർട്ട് സിറ്റി. ഇപ്പൊ ചോദിക്കാ എന്തായി എന്തായി? ഉദ്ഘാടനം മൂപ്പര് കഴിച്ചതാണ്. ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഒരു സാധനത്തിന്റെ പണി കഴിഞ്ഞിട്ടല്ലേ ഉദ്ഘാടനം നടത്തുക? അവിടെ എഴുതി വെച്ച ബോർഡ് എന്താണെന്നറിയോ? ഇപ്പോഴെങ്കിലും മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും എറണാകുളത്ത് പോകുമ്പോൾ നോക്കണ നല്ലതാ. ലോകം ഇതിൻ്റെ ഉള്ളിൽ നിന്നാ, ഉമ്മൻചാണ്ടിൻ്റെ ഉള്ളിൽ നിന്നല്ല. ലോകത്തെ വൻകിട I T കമ്പനികൾ അതിനകത്തുണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ കേരളത്തിൽ അൻപതിനായിരത്തോളം വരുന്ന ചെറുപ്പക്കാർക്ക് ജോലി കിട്ടും. സ്മാർട്ട് സിറ്റി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ അടുക്കളയിൽ പപ്പടം കാച്ച. അപ്പൊ എൻ്റെ മോള് ടി വി കാണുന്നുണ്ട്, പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ നമ്മളെ പെരേൻ്റെ ഉദ്ഘാടനം നടത്തുക. അപ്പൊ ഞാൻ പറഞ്ഞു വാർപ്പിട്ടിട്ടുള്ളൂ, പണി കഴിയാ രണ്ടു കൊല്ലെങ്കിലും ആവും. അംബാനിയൊന്നുമില്ലല്ലോ ഇപ്പം എൻ്റെ ഉപ്പാന്ന്.
അപ്പൊ രണ്ടു കൊല്ലാവും. അപ്പൊ എന്നോട് പറഞ്ഞു, അതൊന്നും വേണ്ട അമ്മച്ചിയെ, മുൻഭാഗം പെയിന്റ് അടിച്ചാൽ മതി, സ്മാർട്ട് സിറ്റി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇന്ത്യക്കാർ ഉള്ളിൽ പണിയെടുത്ത് കൊടുക്കുന്നതാ. അതല്ലായിരുന്ന സ്മാർട്ട് സിറ്റി? നമ്മളെ വാണിയമ്പലത്തെ ഒരു ലീഗുകാരന് പണിയിട്ടിട്ടുണ്ടെങ്കിൽ വരികളും കിട്ടിയാ. കൊച്ചി മെട്രോന്റെ ഉദ്ഘാടനം നടത്തി, ആകാശത്തേക്ക് കൂടിയ സ്ഥലം. അതിൽ നമ്മളെ ഉമ്മൻ, നമ്മളെ കുഞ്ഞാലിക്കുട്ടി, നമ്മളെ ഇബ്രാഹിം കുഞ്ഞ് ലീഗിന്റെ ആൾക്കാർ പച്ചക്കൊടിയിട്ട് കയറി. ഓരോ വിചാരം മുസ്ലിം ലീഗിന്റെ കൊടിയെന്നല്ല, റെയിൽവേയിലുണ്ട് പച്ചക്കൊടി, അത് സിഗ്നലാ പോകാനുള്ള. അതിൽ കയറിയിട്ട് എഴുപത്തഞ്ച് മീറ്റർ പോയപ്പോൾ സ്വിച്ച് ഇടുന്ന ചങ്ങായി അത് ഓഫാക്കി. അപ്പൊ ചോദിച്ചു കുറച്ചുകൂടി പോകാനല്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, ഇതാണ് പോകേണ്ട സ്വിച്ച്, അവസാനിപ്പിക്കേണ്ട സ്വിച്ച് നിങ്ങൾ ഇടണ്ട, കാരണം ഇരുപത്തഞ്ച് മീറ്റർ കഴിഞ്ഞാൽ നാനൂറടി താഴ്ചയിലൊക്കെ പോണത് എനിക്ക് മൂക്കിൽ പഞ്ഞി വെച്ച് പള്ളിക്കാട്ട് പോകാൻ ഇപ്പൊ താല്പര്യമില്ല എന്ന് മൂപ്പര് ഇറങ്ങിപ്പോന്നു. ആ കൊച്ചി മെട്രോ രണ്ടായിരത്തി പതിനേഴിൽ പൂർത്തിയാക്കിയിട്ട് അങ്ങോട്ട് തരുന്ന ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് പറഞ്ഞത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തി. ഇപ്പോഴും പശു ആടും അപ്പിട്ട് നടക്കുക വിമാനത്താവളത്തിന്റെ ഉള്ളിൽ, മനുഷ്യന്മാരില്ല, ഒരു വിമാനം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്തിയാ പറഞ്ഞത്? ആ ഉദ്ഘാടനം ചെയ്താലും പോരാ, സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു അടിപൊളി വിമാനത്താവളത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് കണ്ണൂർ വിമാനത്താവളമാണ്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വിവരമുണ്ട്. ആ വിവരം വെറുതെ വെച്ചതല്ല. ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വന്ന് സാക്ഷര കേരളം എന്ന പദ്ധതി നടപ്പിലാക്കി അടുക്കളയിലിരിക്കുന്ന സ്ത്രീക്ക് പോലും എഴുതാനും വായിക്കാനും പഠിപ്പിച്ച നാടായത്. പണ്ട് പറ്റിച്ചിരുന്നു, വണ്ടൂരിലേക്ക് പോണ ബസ് മഞ്ഞ, മഞ്ചേരിയിലേക്ക് പോണ ബസ് നീല, കോഴിക്കോട്ടേക്ക് പോണ ബസ് പച്ച, അങ്ങനെ കളറ് കണ്ടുപിടിച്ച് ബസ്സിൽ കയറിയിരുന്ന കാലം നമ്മുടെ കാരണവന്മാർക്കറിയും. ഇന്ന് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വന്ന് അറിവ് പകർന്നു കൊടുത്ത് എഴുതാനും വായിക്കാനും പഠിപ്പിച്ച ഈ ഇന്ത്യയിലെ ആദ്യത്തെ സാക്ഷരത നേടിയ, പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുമ്പോ അന്നത്തെ രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് വാങ്ങിയത് മലപ്പുറത്തെ ചോലക്കാടൻ ആയിഷ എന്ന് പറയുന്ന സ്ത്രീയാണ്. ഓർമ്മയുണ്ടാകുന്നത്. അങ്ങനെ നേടി വന്ന ഈ കേരളത്തിലെ ജനങ്ങളെ സ്കോട്ട്ലൻഡിന്റെ വിമാനത്താവളമാണെന്ന് പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുമെന്ന് ഉമ്മൻചാണ്ടി കരുതിയെങ്കിൽ നിങ്ങൾ നടത്തിയതൊക്കെ പൊറാട്ട് നാടകങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. എങ്ങനെയൊക്കെയാ വന്നത് നമുക്കറിയാലോ. ഓരോരുത്തർ തോറ്റ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. അബ്ദുൾ റബ്ബിന്റെ ഒന്ന് ആലോചിച്ചാൽ മതി. മുപ്പത്തി അയ്യായിരം വോട്ടിന് ജയിക്കുന്ന ആളാണ് നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുൾ റബ്ബ്. എങ്ങനെ മറിഞ്ഞാലും തിരിഞ്ഞാലും മുപ്പത്തയ്യായിരം തിരൂരങ്ങാടി കമ്മ്യൂണിസ്റ്റുകാർക്ക് വെത്തി നോക്കാൻ പറ്റാത്ത സ്ഥലം, പച്ചമയമാണ് ആകെ. അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് സാധാരണ മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, ഫിൻലൻഡിലൊക്കെ ടൂറ് പോയി വരും. പക്ഷെ ഇപ്രാവശ്യം ടൂറ് പോയിട്ട് ഡൈനിങ് ഹാളിലിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് മൂത്രം വയ്ക്കാൻ പോകാൻ പന്ത്രണ്ട് ഇരുപത് വരെ നിയാസ് പുളിക്കലകത്ത് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അങ്ങയെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാൻ തുടങ്ങിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ആരൊക്കെയാ ജയിച്ചെന്ന് നോക്കിയേ. നമ്മളിൽ നിന്നും പോയ കുറെ വിദ്വാൻമാര് കീടങ്ങള് തോറ്റു തുന്നം പാടി. ഒന്ന് നെയ്യാറ്റിൻകരയിലെ ശെൽവരാജ്, പൂഞ്ഞാറിലെ പി സി ജോർജ് പോയതാ, കൊണ്ടുപോയതാ.
കൊണ്ടുപോയിട്ട് നെയ്യാറ്റിൻകരയിൽ മത്സരിപ്പിച്ചു. ആൻസലൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പതിനൊന്നായിരം വോട്ടിന് നെയ്യാറ്റിൻകരയിൽ നിന്നും തോൽപ്പിച്ചു വിട്ട്. അബ്ദുള്ള കുട്ടി നിസ്കരിക്കാൻ പോയതാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കും തലശ്ശേരിയിൽ. ഇല്ല, DYFI യുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് അഡ്വക്കേറ്റ് എ എൻ ശംഷീർ മുപ്പത്തി അയ്യായിരം വോട്ടിന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് അത്ഭുത കുട്ടിയെ തൂത്തെറിഞ്ഞു തലശ്ശേരിയുടെ മണ്ണിൽ നിന്നും. മൂന്നാമതാരാ? നമ്മളിൽ നിന്നും പ്രേമം പേര പോരാ എന്ന് പറഞ്ഞു പോയ പ്രേമചന്ദ്രൻ. എന്താ അവസ്ഥ? പിണറായി പ്രേമിക്കണില്ല, കോടിയേരി പ്രേമിക്കണില്ല, വി എസിന് തീരെ അനുരാഗമില്ല. അപ്പൊ അനുരാഗ വിലോചനനായി നിൽക്കുന്ന ഉമ്മൻചാണ്ടിയുടെ അടുത്തേക്ക് പോയതാ. ആറാളെ മത്സരിപ്പിച്ചു, ആറും മയ്യത്തായി പള്ളിക്കാട്ടില. എം പി വീരേന്ദ്രകുമാർ, ഞങ്ങൾ പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോഴിക്കോടും വയനാടും കണി കാണാൻ കിട്ടൂല. എന്നിട്ട് മോനെ മത്സരിപ്പിച്ചു ശ്രേയംസ് കുമാറിനെ കൽപ്പറ്റയില്. കൽപ്പറ്റയിൽ മത്സരിക്കുമ്പോൾ കൂടെ നടക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായി. എനിക്ക് സങ്കടമാണ് തോന്നിയത്. പ്രവാചകനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും മോശമായി ചിത്രീകരിച്ച പത്രമാണ് മാതൃഭൂമി. ആ മാതൃഭൂമിയുടെ മുതലാളിയുടെ മകനു വേണ്ടി വോട്ട് ചോദിക്കാൻ ലീഗുകാർ കൽപ്പറ്റയിൽ നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ശശീന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ പാവം സഖാവിന് വേണ്ടി വോട്ടിന്റെ പ്രചരണത്തിന് പോയി വൈകുന്നേരം തിരിച്ചു പോരുമ്പോ ഞാൻ എന്റെ സുഹൃത്ത് യൂത്ത് ലീഗിന്റെ നേതാവിനെ വിളിച്ചിട്ട് ചോദിച്ചു, ആര് ജയിക്കും? എന്നോട് പറഞ്ഞു ശ്രേയംസ് കുമാർ ജയിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ ശശിയേട്ടനോ ചെരുപ്പിടൂല, പാല് വിറ്റിട്ടോ നടക്കൂല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മെയ് പതിനാറിന് രാത്രി ഞാൻ വിളിച്ചു, എന്താ ട്രെൻഡ്? അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ചെരുപ്പോ വേണ്ട, പാലോ കൊപ്പല്ല. കൊപ്പല്ല എന്ന് തെളിഞ്ഞു. പതിനയ്യായിരം വോട്ടിനാണ് ശ്രേയംസ് കുമാർ കോടിക്കണക്കിന് രൂപ വിതറിയിട്ടും കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി സഖാവ് ശശീന്ദ്രൻ ജയിച്ചു വന്നത്. പിന്നുള്ളതാരാണ്? നമ്മളെ കുന്നംകുളത്ത് മത്സരിച്ച ജോണ്. അത് പിന്നെ ഒരു പാവാട്ടോ, ഒരു പാർട്ടിന്റെ സംസ്ഥാന സെക്രട്ടറി ആരാ? ഞാൻ. പ്രസിഡന്റ് അത് ഞാനാ, പതിനാല് പ്രസിഡന്റ് അതും ഞാനും. പിന്നെ ആരാ ഉള്ളത്? ഒരു വാർഡിൽ പത്ത് വോട്ട് തയ്ച്ചില്ലാത്ത പാർട്ടിന്റെ നേതാവ് കുന്നംകുളത്ത് നിന്ന് എസ് സി മൊയ്തീൻ സഖാവ് സ്മൂത്തായി പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളിൽ നിന്നും ഞങ്ങളിലേക്ക് കടന്നു വന്നവർ ഒന്ന് മിസ്റ്റർ കെ ടി ജലീൽ, മലപ്പുറത്തിന്റെ സുൽത്താനും കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ കെ ടി ജലീൽ. ആ കെ ടി ജലീലിനെ വേട്ടയാടലാണ് ഇപ്പോ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട പണി. താടി, കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയം താടി. താടി സുന്നത്താണ്, ശരിയാണ്, താടി സുന്നത്താണ് ഇസ്ലാമിനകത്ത്. പക്ഷെ ഇസ്ലാമിനകത്ത് ഹറാമുള്ള ഒരു കാര്യമുണ്ട് ലീഗ്, പലിശ അല്ലേ? പലിശ ഹറാമാണല്ലോ. പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു നബി ചോദിക്കുന്നല്ലോ, അല്ലയോ പ്രവാചക, സഹാബി ചോദിച്ചു, ഞാൻ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് ഏത്? ഒന്ന് ശിർക്ക് എന്നാ പറഞ്ഞ, അള്ളാഹുവിനെ പങ്കുവെക്കല്. രണ്ടാമത് അറിബ, പലിശ എന്നാ പറഞ്ഞത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആരാ?
മലപ്പുറത്തുള്ള കോപ്പറേറ്റീവ് ബാങ്കുകളിൽ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ളവരിൽ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് മെമ്പർമാരും വരെ അവിടെ ചക്കക്കുരുവല്ലല്ലോ ലീഗ് എണ്ണി കൊടുക്കണ, പലിശ വാങ്ങലും കൊടുക്കലും തന്നെയാണ്. നിങ്ങൾ നിയമസഭയൊക്കെ എത്തുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇസ്ലാമാകുക, താടിയ പ്രശ്നം. പിന്നെ നിങ്ങൾ പറഞ്ഞു എന്ത്, K T Jaleel B J പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഞങ്ങൾക്ക് പേടിയില്ല ലീഗ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു പേടിയുണ്ട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അബ്ദുസമദ് സമദാനി സാഹിബ് പണ്ട് സിമിയുടെ പ്രവർത്തകനായിരുന്നു. ആ സിമിയുടെ പ്രവർത്തകനെയാണ് നിങ്ങൾ എം എൽ എ ആക്കിയത്, എം പി ആക്കിയത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ മദീനയിലേക്കുള്ള പാത വിരിച്ച് വയലു പറയാനുള്ള ആത്മീയ ആചാര്യനാക്കി മാറ്റിയത്. അതേ സമദാനി തന്നെയാണ് ആർ എസ് എസിന്റെ ബാലഗോകുലം എന്ന് പറയുന്ന പരിപാടിയുടെ സംസ്ഥാന തല ഉദ്ഘാടനം ഈ മണ്ണിൽ നിർവഹിച്ചു കൊടുത്തത്. അപ്പോ നന്നായി ആലോചിക്കുക ആര് പോകും എന്നുള്ളത്. കെ ടി ജലീല് ഇപ്പൊ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ലീഗിൽ നിന്നും അദ്ദേഹം പോരാൻ കാരണം ഗുജറാത്തിൽ നിന്ന്, ഇവിടെ ഗുജറാത്തിൽ കലാപം നടന്ന സമയത്ത് കേരളത്തിൽ നിന്നും മറ്റുമായി കോടിക്കണക്കിന് രൂപ ഗുജറാത്തിന്റെ മണ്ണിൽ കൊണ്ടുപോയിട്ട് അതിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കെ ടി ജലീൽ പോന്നത്. കെ ടി ജലീൽ പറഞ്ഞതാണ് സത്യം എന്നതിന്റെ തെളിവാണ്. രണ്ടാഴ്ച മുമ്പ് പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കള് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ട്രസ്റ്റ് നടത്തി കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് പാവങ്ങളെ സഹായിക്കാനുള്ള ട്രസ്റ്റ് കൊണ്ട് ഈ ട്രസ്റ്റിലെ ഒരു അംഗം പെരിന്തൽമണ്ണയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് സ്വന്തമാക്കിയിരിക്കുന്നു. പെരിന്തൽമണ്ണയിലെ അൻപത് സെന്റ് സ്ഥലം മറ്റൊരു ലീഗുകാരൻ സ്വന്തമാക്കിയിരിക്കുന്നു. എന്തിനാണ് ലീഗുകാരെ നിങ്ങൾ ആ ശിഹാബ് തങ്ങൾ അതിലേക്ക് വലിച്ചയച്ചത്? കമ്മ്യൂണിസ്റ്റുകാരനും അല്ലാത്തവരും വിശ്വാസികളും അല്ലാത്തവരും ഒക്കെ ആ മഹാനായ മനുഷ്യന്റെ ചിത്രം വെച്ചുകൊണ്ട് ഒരു കൂപ്പണുമായിട്ട് വന്നാൽ ഏത് പൈസ ഇല്ലാത്തവനും പത്ത് രൂപയെങ്കിലും ആ ഫണ്ടിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി തരും. ആ പണമാണ് നിങ്ങൾ ദുരുപയോഗപ്പെടുത്തിയത്. അപ്പോ കെ ടി ജലീൽ പറഞ്ഞത് സത്യമാണ്. അതിനേക്കാളും വലിയ ഒരു തെളിവ് മറ്റൊന്നു കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ നാല് ദിവസം മുമ്പ് ഗുജറാത്തിൽ നിന്നും കുറെ ആളുകള് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഹിന്ദിയാണ് സംസാരിക്കുന്നത്. നമുക്ക് മനസ്സിലായത് രണ്ട് കാര്യമാണ്: മുസ്ലിം ലീഗ് പട്ടയം, മുസ്ലിം ലീഗ് പട്ടയം. അവസാനം ഇവരെ കൊണ്ടുവന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മുസ്ലിം ലീഗ് പണ്ട് വീടുണ്ടാക്കി കൊടുത്തതാണ്. കക്കൂസ് മാലിന്യത്തിന്റെ മേലെ ടെന്റ് കെട്ടിയിട്ട് ആ സാധുക്കൾക്ക് ആധാരം കൊടുത്തിട്ടില്ല. അപ്പൊ പട്ടയം ഒന്ന് കിട്ടിയാൽ പഞ്ചായത്ത് നിന്നതല്ല. ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വന്ന് സാക്ഷരളം എന്ന പദ്ധതി നടപ്പിലാക്കി അടുക്കളയിലിരിക്കുന്ന സ്ത്രീക്ക് പോലും എഴുതാനും വായിക്കാനും പഠിപ്പിച്ച നാടായത്. പണ്ട് പറ്റിച്ചിരുന്നു, വണ്ടൂരിലേക്ക് പോണ ബസ് മഞ്ഞ, മഞ്ചേരിയിലേക്ക് പോണ ബസ് നീല, കോഴിക്കോട്ടേക്ക് പോണ ബസ് പച്ച. അങ്ങനെ കളറ് കണ്ടുപിടിച്ച് ബസ്സിൽ കയറിയിരുന്ന കാലം നമ്മുടെ കാരണവന്മാർക്കറിയും. ഇന്ന് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വന്ന് അറിവ് പകർന്നു കൊടുത്ത് എഴുതാനും വായിക്കാനും പഠിപ്പിച്ച ഈ ഇന്ത്യയിലെ ആദ്യത്തെ സാക്ഷരത നേടിയ, പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുമ്പോ അന്നത്തെ രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് വാങ്ങിയത് മലപ്പുറത്തെ ചോലക്കാടൻ ആയിഷ എന്ന് പറയുന്ന സ്ത്രീയാണ്. ഓർമ്മയുണ്ടാകുന്നത്. അങ്ങനെ നേടി വന്ന ഈ കേരളത്തിലെ ജനങ്ങളെ സ്കോട്ട്ലൻഡിന്റെ വിമാനത്താവളമാണെന്ന് പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുമെന്ന് ഉമ്മൻചാണ്ടി കരുതിയെങ്കിൽ നിങ്ങൾ നടത്തിയതൊക്കെ പൊറാട്ട് നാടകങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്? എങ്ങനെയൊക്കെയാ വന്നത് നമുക്കറിയാലോ. ഓരോരുത്തർ തോറ്റ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. അബ്ദുൾ റബ്ബിന്റെ ഒന്ന് ആലോചിച്ചാൽ മതി. മുപ്പത്തി അയ്യായിരം വോട്ടിന് ജയിക്കുന്ന ആളാണ് നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുൾ റബ്ബ്. എങ്ങനെ മറിഞ്ഞാലും തിരിഞ്ഞാലും മുപ്പത്തയ്യായിരം തിരൂരങ്ങാടി നിന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് വെത്തി നോക്കാൻ പറ്റാത്ത സ്ഥലം, പച്ചമയമാണാകെ. അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് സാധാരണ മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, ഫിൻലൻഡിലൊക്കെ ടൂറ് പോയി വരും. പക്ഷെ ഇപ്രാവശ്യം ടൂറ് പോയിട്ട് ഡൈനിങ് ഹാളിലിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് മൂത്രം വയ്ക്കാൻ പോകാൻ പന്ത്രണ്ട് ഇരുപത് വരെ നിയാസ് പുളിക്കലകത്ത് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അങ്ങയെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകാൻ തുടങ്ങിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ആരൊക്കെയാ ജയിച്ചെന്ന് നോക്കിയേ. നമ്മളിൽ നിന്നും പോയ കുറെ വിദ്വാൻമാര്, കീടങ്ങള് തോറ്റു തുന്നം പാടി. ഒന്ന് നെയ്യാറ്റിൻകരയിലെ ശെൽവരാജ്, പൂഞ്ഞാറിലെ പി സി ജോർജ് പോയതാ, കൊണ്ടുപോയതാ. കൊണ്ടുപോയിട്ട് നെയ്യാറ്റിൻകരയിൽ മത്സരിപ്പിച്ചു. ആൻസലൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പതിനൊന്നായിരം വോട്ടിന് നെയ്യാറ്റിൻകരയിൽ നിന്നും തോൽപ്പിച്ചു വിട്ട്. അബ്ദുള്ള കുട്ടി നിസ്കരിക്കാൻ പോയതാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കും തലശ്ശേരിയിൽ ഇല്ല. DYFI യുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് അഡ്വക്കേറ്റ് എ എൻ ശംഷീർ മുപ്പത്തി അയ്യായിരം വോട്ടിന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് അത്ഭുത കുട്ടിയെ തൂത്തെറിഞ്ഞു തലശ്ശേരിയുടെ മണ്ണിൽ നിന്നും. മൂന്നാമതാരാ? നമ്മളിൽ നിന്നും പ്രേമം പേര പോരാ എന്ന് പറഞ്ഞു പോയ പ്രേമചന്ദ്രൻ. എന്താ അവസ്ഥ? പിണറായി പ്രേമിക്കണില്ല, കൊടിയേരി പ്രേമിക്കണില്ല, വി എസിന് തീരെ അനുരാഗമില്ല. അപ്പൊ അനുരാഗ വിലോചനനായി നിൽക്കുന്ന ഉമ്മൻചാണ്ടിയുടെ അടുത്തേക്ക് പോയതാ. ആറാളെ മത്സരിപ്പിച്ചു, ആറും മയ്യത്തായി പള്ളിക്കാട്ടില. എം പി വീരേന്ദ്രകുമാർ, ഞങ്ങൾ പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോഴിക്കോടും വയനാടും കണി കാണാൻ കിട്ടൂല. എന്നിട്ട് മോനെ മത്സരിപ്പിച്ചു ശ്രേയംസ് കുമാറിനെ കൽപ്പറ്റയില്. കൽപ്പറ്റയിൽ മത്സരിക്കുമ്പോൾ കൂടെ നടക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായി. എനിക്ക് സങ്കടമാണ് തോന്നിയത്. പ്രവാചകനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും മോശമായി ചിത്രീകരിച്ച പത്രമാണ് മാതൃഭൂമി. ആ മാതൃഭൂമിയുടെ മുതലാളിയുടെ മകനു വേണ്ടി വോട്ട് ചോദിക്കാൻ ലീഗുകാർ കൽപ്പറ്റയിൽ നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ശശീന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ പാവം സഖാവിന് വേണ്ടി വോട്ടിന്റെ പ്രചരണത്തിന് പോയി വൈകുന്നേരം തിരിച്ചു പോരുമ്പോ ഞാൻ എന്റെ സുഹൃത്ത് യൂത്ത് ലീഗിന്റെ നേതാവിനെ വിളിച്ചിട്ട് ചോദിച്ചു, ആര് ജയിക്കും? എന്നോട് പറഞ്ഞു ശ്രേയംസ് കുമാർ ജയിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ ശശിയേട്ടനോ ചെരുപ്പിടൂല.
പാല് വിറ്റിട്ടോ നടക്കൂല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മെയ് പതിനാറിന് രാത്രി ഞാൻ വിളിച്ചു, എന്താ ട്രെൻഡ്? അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു ചെരുപ്പോ? വേണ്ട. പാലോ? കൊപ്പല്ല. കൊപ്പല്ല എന്ന് തെളിഞ്ഞു. പതിനയ്യായിരം വോട്ടിനാണ് ശ്രേയംസ് കുമാർ കോടിക്കണക്കിന് രൂപ വിതറിയിട്ടും കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി സി പി I എമ്മിന്റെ സ്ഥാനാർത്ഥി സഖാവ് ശശീന്ദ്രൻ ജയിച്ചു വന്നത്. പിന്നുള്ളതാരാണ്? നമ്മളെ കുന്നംകുളത്ത് മത്സരിച്ച ജോണ്. അത് പിന്നെ ഒരു പാവാട്ടോ, ഒരു പാർട്ടിന്റെ സംസ്ഥാന സെക്രട്ടറി ആരാ? ഞാൻ. പ്രസിഡന്റ് അത് ഞാനാ. പതിനാല് ജില്ലാ പ്രസിഡന്റ് അതും ഞാനും. പിന്നെ ആരാ ഉള്ളത്? ഒരു വാർഡിൽ പത്ത് വോട്ട് തയ്ച്ചില്ലാത്ത പാർട്ടിന്റെ നേതാവ് കുന്നംകുളത്ത് നിന്ന് എസ് സി മൊയ്തീൻ സഖാവ് സ്മൂത്തായി പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളിൽ നിന്നും ഞങ്ങളിലേക്ക് കടന്നു വന്നവർ ഒന്ന് മിസ്റ്റർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിനകത്ത് സമരം നടത്താൻ തയ്യാറായ മുഖ്യമന്ത്രിയെയാണ് ഈ നാട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തെല്ലാം കാര്യങ്ങൾ. എന്താ ഉമ്മൻചാണ്ടിനെ തോൽപ്പിച്ചത്? ഉമ്മൻചാണ്ടി നമുക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, സ്മാർട്ട് സിറ്റി. ഇപ്പൊ ചോദിക്കാ എന്തായി എന്തായി? ഉദ്ഘാടനം മൂപ്പര് കഴിച്ചതാണ്. ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഒരു സാധനത്തിന്റെ പണി കഴിഞ്ഞിട്ടല്ലേ ഉദ്ഘാടനം നടത്തുക? അവിടെ എഴുതി വെച്ച ബോർഡ് എന്താണെന്നറിയോ? ഇപ്പോഴെങ്കിലും മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും എറണാകുളത്ത് പോകുമ്പോൾ നോക്കണ നല്ലതാ. ലോകം ഇതിൻ്റെ ഉള്ളിൽ നിന്നാ, ഉമ്മൻചാണ്ടിൻ്റെ ഉള്ളിൽ നിന്നല്ല. ലോകത്തെ വൻകിട I T കമ്പനികൾ അതിനകത്തുണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ കേരളത്തിൽ അൻപതിനായിരത്തോളം വരുന്ന ചെറുപ്പക്കാർക്ക് ജോലി കിട്ടും. സ്മാർട്ട് സിറ്റി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ അടുക്കളയിൽ പപ്പടം കാച്ച. അപ്പൊ എൻ്റെ മോള് ടി വി കാണുന്നുണ്ട്. പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ നമ്മളെ പെരേൻ്റെ ഉദ്ഘാടനം നടത്തുക. ഞാൻ പറഞ്ഞു വാർപ്പിട്ടിട്ടുള്ളൂ, പണി കഴിയാ രണ്ടു കൊല്ലെങ്കിലും ആവും. അംബാനിയൊന്നുമില്ലല്ലോ ഇപ്പം എൻ്റെ ഉപ്പാന്ന്. അപ്പൊ രണ്ടു കൊല്ലാവും. അപ്പൊ എന്നോട് പറഞ്ഞു അതൊന്നും വേണ്ട അമ്മച്ചിയെ, മുൻഭാഗം പെയിന്റ് അടിച്ചാൽ മതി. സ്മാർട്ട് സിറ്റി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇന്ത്യക്കാർ ഉള്ളിൽ പണിയെടുത്ത് കൊടുക്കുന്നതാ. അതല്ലായിരുന്നോ സ്മാർട്ട് സിറ്റി? നമ്മളെ വാണിയമ്പലത്തെ ഒരു ലീഗുകാരന് പണിയിട്ടുണ്ടെങ്കിൽ വരികളും കിട്ടിയാ. കൊച്ചി മെട്രോന്റെ ഉദ്ഘാടനം നടത്തി, ആകാശത്തേക്ക് കൂടിയ സ്ഥലം. അതിൽ നമ്മളെ ഉമ്മൻ നമ്മളെ കുഞ്ഞാലിക്കുട്ടി, നമ്മളെ ഇബ്രാഹിം കുഞ്ഞ് ലീഗിന്റെ ആൾക്കാർ പച്ചക്കൊടിയിട്ട് കയറി. ഓരോ വിചാരം മുസ്ലിം ലീഗിന്റെ കൊടിയെന്നല്ല, റെയിൽവേയിലുണ്ട് പച്ചക്കൊടി, അത് സിഗ്നലാ പോകാനുള്ള. അതിൽ കയറിയിട്ട് എഴുപത്തഞ്ച് മീറ്റർ പോയപ്പോൾ സ്വിച്ച് ഇടുന്ന ചങ്ങായി അത് ഓഫാക്കി. അപ്പൊ ചോദിച്ചു കുറച്ചുകൂടി പോകാനല്ലേ? അപ്പൊ അയാൾ പറഞ്ഞു ഇതാണ് പോകേണ്ട സ്വിച്ച്, അവസാനിപ്പിക്കേണ്ട സ്വിച്ച് നിങ്ങൾ ഇടണ്ട. കാരണം ഇരുപത്തഞ്ച് മീറ്റർ കഴിഞ്ഞാൽ നാനൂറടി താഴ്ചയിലൊക്കെ പോണത് എനിക്ക് മൂക്കിൽ പഞ്ഞി വെച്ച് പള്ളിക്കാട്ട് പോകാൻ ഇപ്പൊ താല്പര്യമില്ല. അത് മൂപ്പര് ഇറങ്ങിപ്പോന്നു. ആ കൊച്ചി മെട്രോ രണ്ടായിരത്തി പതിനേഴിൽ പൂർത്തിയാക്കിയിട്ട് അങ്ങോട്ട് തരുന്ന ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് പറഞ്ഞത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തി. ഇപ്പോഴും പശു ആടും അപ്പിട്ട് നടക്കുക വിമാനത്താവളത്തിന്റെ ഉള്ളിൽ, മനുഷ്യന്മാരില്ല. ഒരു വിമാനം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്താ പറഞ്ഞത്? ആ ഉദ്ഘാടനം ചെയ്താലും പോരാ, സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു അടിപൊളി വിമാനത്താവളത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് കണ്ണൂർ വിമാനത്താവളമാണ്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വിവരമുണ്ട്.
ആ വിവരം വെറുതെ വെച്ച ഏറ്റെടുത്തോളം അത് വഞ്ചനയല്ല എന്ന കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ കേരളത്തിലെ ഗവൺമെന്റ് വന്ന് പിണറായി സഖാവാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെ ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ചുവപ്പ് നാടയിൽ കെട്ടി വരുന്ന പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ ദ്രോഹിക്കരുത്. എല്ലാ കാര്യത്തിനും അവരെ തിരുവനന്തപുരത്തേക്ക് വലിച്ചേക്കരുത്. പഞ്ചായത്തിലുള്ള കാര്യങ്ങൾ അവിടെ, വില്ലേജിലുള്ളത്, ജില്ലാ പഞ്ചായത്തിലുള്ളത്, ബ്ലോക്കിലുള്ളത് അതാത് സ്ഥലങ്ങളിൽ വെച്ച് അത് പരിഹരിച്ചു കൊടുത്തോണം മുപ്പത് ദിവസത്തിനകം. എന്നിട്ടും പരിഹരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് മാത്രമേ തിരുവനന്തപുരത്തേക്ക് സാധാരണക്കാരെ നിങ്ങൾ വരുത്തേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കഴിഞ്ഞ ഓർമ്മയില്ലേ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയത്? ഓർമ്മയുണ്ടല്ലോ. നമ്മളെ മലപ്പുറത്ത് എം എസ് പി ഗ്രൗണ്ടിന്റെ മുന്നിക്ക് നോക്കിയാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജനറൽ വാർഡുമായില്ല. മൂക്കിന് പൈപ്പിട്ടാൻ, മൂത്രത്തിന് പൈപ്പിട്ടാൻ, വായിന് പൈപ്പിട്ടാൻ, സ്ട്രെച്ചർ, വീൽ ചെയർ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ കണ്ട ഒരു മെഡിക്കൽ കോളേജാ. ഉമ്മൻചാണ്ടി വന്ന് നോക്കുവോ? ഇല്ല. പുറത്തിങ്ങനെ നിർത്തിക്ക ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അവസാനം ഒരു ആറു മണിയാവുമ്പോ കുറെ കതറിട്ട യൂത്ത് കോൺഗ്രസ്സുകാരും ഉമ്മൻചാണ്ടി വന്നിട്ട് ഇവരെ കൂടെ നിന്ന് സെൽഫി. പത്രത്തിൽ പിറ്റേ ദിവസം മുസ്ലിം ലീഗിന്റെ ചന്ദ്രിക മുടി പോലും ചീകാൻ നേരമില്ലാതെ ജനനായകൻ ജനസമ്പർക്ക പരിപാടി. വിവരം ഉണ്ടെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അഞ്ചു രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് ഒരു അപേക്ഷ എഴുതി കൊടുക്കുക നിങ്ങളെ സുതാര്യ കേരളത്തിലേക്ക്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജനസമ്പർക്ക പരിപാടി നടത്തി ഉമ്മൻചാണ്ടി ചെക്ക് കൊടുത്ത പണത്തിൽ എട്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇനിയും കൊടുക്കാനുണ്ടെന്ന കണക്ക്. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത്, നിങ്ങൾ എന്റെ കാൽക്കീഴിലേക്ക് വരണ്ട, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ ഇതാ നോട്ട് കിട്ടാതെ വന്നപ്പോ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം സെക്രട്ടറി മലപ്പുറത്തിന്റെ സുൽത്താനും കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ കെ ടി ജലീൽ, ആ കെ ടി ജലീലിനെ വേട്ടയാടലാണ് ഇപ്പോ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട പണി. താടി കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയം താടി. താടി സുന്നത്താണ്, ശരിയാണ്, താടി സുന്നത്താണ് ഇസ്ലാമിനകത്ത്. പക്ഷെ ഇസ്ലാമിനകത്ത് ഹറാമുള്ള ഒരു കാര്യമുണ്ട് ലീഗ്, പലിശ അല്ലേ? പലിശ ഹറാമാണല്ലോ. പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു നബി ചോദിക്കുന്നല്ലോ, അല്ലയോ പ്രവാചക, സഹാബി ചോദിച്ചു, ഞാൻ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് ഏത്? ഒന്ന് ശിർക്ക് എന്നാ പറഞ്ഞ, അള്ളാഹുവിനെ പങ്കുവെക്കല്. രണ്ടാമത് അറിബ, പലിശ എന്നാ പറഞ്ഞത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആരാ?
മലപ്പുറത്തുള്ള കോപ്പറേറ്റീവ് ബാങ്കുകളിൽ മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ളവരിൽ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് മെമ്പർമാരും വരെ അവിടെ ചക്കക്കുരുവല്ലല്ലോ ലീഗ് എണ്ണി കൊടുക്കണ, പലിശ വാങ്ങലും കൊടുക്കലും തന്നെയാണ്. നിങ്ങൾ നിയമസഭയൊക്കെ ഉണ്ട് എത്തുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇസ്ലാമാകുക, താടിയ പ്രശ്നം. പിന്നെ നിങ്ങൾ പറഞ്ഞു എന്ത്, K T Jaleel B J പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ സാധ്യത ഞങ്ങൾക്ക് പേടിയില്ല ലീഗ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു പേടിയുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അബ്ദുസമദ് സമദാനി സാഹിബ് പണ്ട് സിമിയുടെ പ്രവർത്തകനായിരുന്നു. ആ സിമിയുടെ പ്രവർത്തകനെയാണ് നിങ്ങൾ എം എൽ എ ആക്കിയത്, എം പി ആക്കിയത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ മദീനയിലേക്കുള്ള പാത വിരിച്ച് വയലു പറയാനുള്ള ആത്മീയ ആചാര്യനാക്കി മാറ്റിയത്. അതേ സമദാനി തന്നെയാണ് ആർ എസ് എസിന്റെ ബാലഗോകുലം എന്ന് പറയുന്ന പരിപാടിയുടെ സംസ്ഥാന തല ഉദ്ഘാടനം ഈ മണ്ണിൽ നിർവഹിച്ചു കൊടുത്തത്. അപ്പോ നന്നായി ആലോചിക്കുക ആര് പോകും എന്നുള്ളത്. കെ ടി ജലീല് ഇപ്പൊ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ലീഗിൽ നിന്നും അദ്ദേഹം പോരാൻ കാരണം ഗുജറാത്തിൽ നിന്ന്, ഇവിടെ ഗുജറാത്തിൽ കലാപം നടന്ന സമയത്ത് കേരളത്തിൽ നിന്നും മറ്റുമായി കോടിക്കണക്കിന് രൂപ ഗുജറാത്തിന്റെ മണ്ണിൽ കൊണ്ടുപോയിട്ട് അതിന്റെ കണക്ക് അവതരിപ്പിച്ചില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കെ ടി ജലീൽ പോന്നത്. കെ ടി ജലീൽ പറഞ്ഞതാണ് സത്യം എന്നതിന്റെ തെളിവാണ് രണ്ടാഴ്ച മുമ്പ് പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ.